Hi everyone, ഇന്ന് നാം കൂടുതൽ മാർക്ക് എക്സാമിന് വരുന്ന സർക്കിൾസ്, വൃത്തങ്ങൾ എന്ന പാഠഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷൻ ചെയ്യുകയാണ്. നിങ്ങൾ അതിന്റെ സ്റ്റെപ്സ് കൃത്യമായി മനസ്സിലാക്കുകയും ഏതെല്ലാം ഐഡിയാസ് ഏതെല്ലാം സമയത്ത് ഉപയോഗിക്കണം എന്നൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുകയും വേണം. ഓരോ പരീക്ഷ കഴിയുമ്പോഴും അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ആൻസർ ചെയ്യണം കേട്ടോ. എവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്, എങ്ങനെയാണ് അത് മറികടക്കേണ്ടത് എന്നൊക്കെ ഉള്ള ഐഡിയ അപ്പോഴാണ് നമുക്ക് വരുന്നത്. എന്താണ് നമ്മുടെ മിസ്റ്റേക്ക് എന്ന് തിരിച്ചറിഞ്ഞ് തിരുത്താനുള്ള ഒരു സമയമാണിത്. ഏതൊരു എക്സാമിനും കൂടുതൽ മാർക്ക് വരുന്നത് വൃത്തങ്ങളിൽ നിന്നായിരിക്കും. അതുകൊണ്ട് ഇന്ന് വൃത്തങ്ങളിൽ നിന്ന് കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് നാം ഡിസ്കസ് ചെയ്യുന്നത്. വർക്ക്ഷീറ്റുകളുടെ Malayalam English P D F copy free ആയി കിട്ടുന്നതിന് ജോയിൻ ചെയ്യേണ്ട വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും കഴിഞ്ഞ ക്ലാസ്സുകളുടെ S S L C maths എന്ന പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഞാൻ ഫസ്റ്റ് കമന്റായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ക്ലാസ്സുകൾ കണ്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കുറേയധികം ക്വസ്റ്റ്യൻസ് ഏങ്കിൾസ്, കോണളവ് കാണാനാണ്. നിങ്ങളതിനെ നന്നായി ശ്രദ്ധിക്കണം. വൃത്തത്തിൽ നിന്ന് കോണളവ് കാണാനും തെളിയിക്കാനും ഉള്ള കണക്കുകളാണ് ചോദിക്കുക. അതുകൊണ്ട് കോണളവ് കണ്ട് കാണാൻ നമുക്ക് വളരെ സിമ്പിളായി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ക്വസ്റ്റ്യൻ മൂന്ന് കോൺ കണ്ടാൽ മൂന്ന് മാർക്കായി അല്ലേ? മൂന്ന് കോണളവ് കണ്ടുപിടിച്ചാൽ മൂന്ന് മാർക്കായി. വളരെ സിമ്പിളായി പഠിച്ചെടുക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് കോണളവ് കണ്ടുപിടിക്കുക എന്നത്. ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ നോക്കൂ, നമുക്ക് തന്നിരിക്കുന്നത് ചിത്രത്തിലെ ഈ വൃത്തത്തിലെ ബിന്ദുക്കളാണ് എ, ബി, സി, ഡി എന്നിവ. നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ എപ്പോഴും ചിത്രം വെച്ച് വേണം ക്വസ്റ്റ്യൻ വായിക്കാൻ. ഇങ്ങനെ വായിക്കരുത് എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ചിത്രത്തിലേക്കാണ് ശ്രദ്ധ ചെല്ലേണ്ടത് കേട്ടോ. എ, ബി, സി, ഡി എന്നിവ വൃത്തത്തിലെ ബിന്ദുക്കളാണ്. നമ്മളിങ്ങനെ ശ്രദ്ധിക്കുക. ഇനി തന്നിരിക്കുന്നത് ഏങ്കിൾ എ ബി ഇ മുപ്പത് ഡിഗ്രിയാണ്. ഇത് മുപ്പത് ഡിഗ്രിയാണ് അത്രേ, അത് അവിടെ എഴുതി വയ്ക്കുക. പിന്നെന്താണ് C B E, angle C B E ഇരുപതാണ്. ഏങ്കിൾ സി ബി ഇ, അതായത് ഈ കോണളവ് ഇരുപത് ഡിഗ്രിയാണ് എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ അല്ലേ? ഇനി ഒരു പോയിന്റ് കൂടി തന്നിട്ടുണ്ടല്ലോ. ഓ വൃത്തകേന്ദ്രമാണ്. ദാ ഇത് വൃത്തകേന്ദ്രം. ഓക്കെ, ഓ വൃത്തകേന്ദ്രമാണ്. ഇനി ചോദിച്ചിരിക്കുന്നത് ഏങ്കിൾ ബി സി ഇ എത്ര എന്നാണ്. നോക്കൂ, ഏങ്കിൾ ബി സി ഇ, സിയിലാണ് കോണുണ്ടാകുക, ബിയും ഇയും അഗ്രബിന്ദുക്കളാണ്. നോക്കാം, സിയിലാണ് കോൺ അളവുണ്ടാകുക, സിയിലാണ് കോണളവ്. ഇവിടെ ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന് കോണളവുണ്ട്. നമുക്കതിൽ ഏത് കോണാണ് കാണേണ്ടത്. അതിനാണ് അഗ്രബിന്ദുക്കൾ തന്നിരിക്കുന്നത്. B C E, B C E, ഈ കോണളവ് എത്രയാണ്? B C E, B C E എത്രയായിരിക്കും മക്കളെ? ഇതൊരു ത്രികോണല്ലേ? കണ്ടാൽ തന്നെ വളരെ സിമ്പിളാണ്. ഇതൊരു ത്രികോണാണ്. രണ്ട് കോണുകൾ തന്നിട്ടുണ്ട്, മുപ്പതും ഇരുപതും അമ്പതാണ്. ബാക്കി എത്രയായിരിക്കും? മൂന്ന് കോണളവുകളും കൂട്ടിയാൽ ഏങ്കിൾ മെഷർമെന്റ്സ് സമ്മ് എത്രയായിരിക്കും? ട്രയാങ്കിളിന്റെ ഏങ്കിൾ സമ്മ് വൺ എയ്റ്റി ആയിരിക്കും. അതായത് ഇവിടെ ഇരുപതും മുപ്പതും അമ്പത് കഴിഞ്ഞാൽ ബാക്കി നൂറ്റി മുപ്പത് ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ എഴുതേണ്ടത്? വൺ എയ്റ്റി മൈനസ് മുപ്പത് പ്ലസ് ഇരുപത്, ശരിയല്ലേ? അത് എത്രയാണ്? നൂറ്റി അൻപതിന്ന് അമ്പത് കുറച്ചാൽ നൂറ്റി മുപ്പത് ഡിഗ്രി. ഇത്രയേ ഉള്ളൂ. ഇതിൽ ചെറിയ ആശയമാണ് നമ്മൾ ഉപയോഗിച്ചത് അല്ലേ? ത്രികോണത്തിലെ കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഏങ്കിൾ എ ഡി ബി എത്രയാണെന്നാണ്. Angle A D B, angle A D B ഈ കോണാണ്. ഇതെങ്ങനെ കണ്ടുപിടിക്കാം? Angle A D A D B, ഈ കോൺ എ ബി എന്ന ഞാൺ ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ ചാപം എ ബി ഉണ്ടാക്കുന്നതാണ് അല്ലേ? ഒരു ചാപം ഏതെങ്കിലും ചിത്രത്തിൽ രണ്ട് കോൺ ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഏതൊക്കെയാണ്? ഈ ചാപം എ ബി ആണെങ്കിലും കോൺ എ ബി, ഞാൺ എ ബി ആണെങ്കിലും ഇതിന് തുല്യമായ ഒരു കോൺ ദാ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ദാ ഇത് ഇത് രണ്ടും തുല്യമാണ്. അപ്പൊ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ഇതറിഞ്ഞാലും മതി. ഇതറിയാൻ വിഷമമില്ലല്ലോ. എന്താണ് ഇതാ? ഈ ലീനിയർ പെയർ അകക്കോൺ നൂറ്റി മുപ്പതാണെങ്കിൽ പുറം കോൺ എത്രയായിരിക്കും? അമ്പത് ഡിഗ്രി ആവണ്ടേ അല്ലേ? ഇന്റീരിയർ ആംഗിൾ വൺ തേർട്ടി ഡിഗ്രിയാണ്. ഈ ത്രികോണത്തിന്റെ, ഈ ട്രയാങ്കിളിന്റെ, ഈ മുമ്പ് കണ്ടുപിടിച്ച ഈ ത്രികോണത്തിന്റെ ഉള്ളിലുള്ള കോണാണ് അകക്കോൺ, ഇന്റീരിയർ ആംഗിളാണ് നൂറ്റി മുപ്പത് ഡിഗ്രി. അതുകൊണ്ട് ഇത് പുറം കോൺ, അകക്കോണും പുറം കോണും കൂട്ടിയാൽ നൂറ്റി അൻപത് ഡിഗ്രി ആണെന്ന് നിങ്ങൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചതാണ് അല്ലേ? അതായത് എക്സ്റ്റീരിയർ ആംഗിളും ഇന്റീരിയർ ആംഗിളും സമ്മ് വൺ എയ്റ്റി ഡിഗ്രി ആണ് ഓരോ വെർട്ടെക്സിലുമുള്ള, ഓരോ ശീർഷത്തിലുമുള്ള. അതായത് ഇവിടെ അമ്പത് ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഇവിടെ എഴുതേണ്ടത് one eighty minus one thirty equal to fifty degree എന്നാണ് ഇതിന്റെ ആൻസർ. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഇവിടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് തേർഡ് ക്വസ്റ്റ്യൻ, എങ്കിൽ ഡി എ ബി എത്ര എന്നാണ്. D A B, D A B എത്രയായിരിക്കും? സിമ്പിളാണ് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം. നമുക്ക് ഇത് ഓ വൃത്തകേന്ദ്രമാണെങ്കിൽ ഡി ബി വ്യാസമല്ലേ? ഡി ബി വ്യാസമാണെങ്കിൽ ഈ കോൺ എത്രയായിരിക്കും? അർദ്ധവൃത്തത്തിലെ കോൺ തൊണ്ണൂറ് ഡിഗ്രി അല്ലേ? റൈറ്റ് ആംഗിൾ ആയിരിക്കും. അതുകൊണ്ട് ഇത് നയൻറ്റി ഡിഗ്രിയാണ്.
കാരണം ഡി ബി വ്യാസമാണ് എന്നുള്ളതാണ്. ആ വ്യാസം ഉണ്ടാക്കുന്ന കോൺ തൊണ്ണൂറ് ഡിഗ്രിയാണ്, നയൻറ്റി ഡിഗ്രിയാണ്. ക്ലിയർ? സിമ്പിളാണ്. ഈ മൂന്ന് മാർക്ക് വളരെ സിമ്പിളായി നമുക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ. സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ ഇത്? ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നാം ട്വന്റി ഫോർ എ ക്വസ്റ്റ്യൻ ആണ് ആൻസർ ചെയ്തത്. പാർട്ട് ത്രീയിൽ twenty four B question answer ചെയ്ത് കഴിഞ്ഞതാണ്. അതുകൊണ്ട് ട്വന്റി ഫിഫ്ത്ത് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. സർക്കിളുമായി ബന്ധപ്പെട്ട വർക്ക്ഷീറ്റിൽ ഇതേ ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ ആൻസർ ചെയ്തതാണ്. അവിടെ അർദ്ധവൃത്തമാകുമെന്നല്ല, വൃത്തത്തിന്റെ പകുതിയാകും എന്നാണ് തെളിയിക്കാൻ പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് അർദ്ധവൃത്തം എന്നുള്ള ഐഡിയയും കേട്ടോ. ഇവിടെ എന്താണ് തന്നിരിക്കുന്നത്? ഇ ബി സി ഡി എന്നിവ വൃത്തത്തിലെ ബിന്ദുക്കളാണ്. ഈ എ ബി എന്ന ഞാണും സി ഡി എന്ന ഈ ഞാണും, അതായത് രണ്ട് chords, chord A B and chord C D, ഇത് ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട് അല്ലേ? എം എന്ന പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്. എം എന്ന ബിന്ദുവിൽ കൂട്ടിമുട്ടുന്നത് ലംബമായിട്ടാണ് എന്നാണ് അവർ തന്നത്. അതായത് എ ബിക്ക് ലംബമാണ് സി ഡി, പെർപെൻഡിക്കുലർ ആണ്. Okay, chords A B and C D are perpendicular. Then അടുത്തത് പറയുന്നത് പിയും ക്യൂവും വൃത്തത്തിലെ ബിന്ദുക്കളാണ്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? Angle A D M forty degree എന്നുണ്ട്. ഏങ്കിൾ എ ഡി എം, ഈ ഏങ്കിൾ ഫോർട്ടി ഡിഗ്രി ആണത്രേ. ഓക്കെ, ചിത്രത്തിൽ വരച്ച് നിങ്ങൾ ഏങ്കിൾ അടയാളപ്പെടുത്തി വെക്കുക കേട്ടോ. Angle A D M forty ആണെങ്കിൽ first question angle B C D എത്ര എന്നാണ്. Angle B C C D, അപ്പൊ നമ്മളിങ്ങനെ യോജിപ്പിക്കണം അല്ലേ? ഏങ്കിൾ ബി സി ഡി എത്ര? സബ് ക്വസ്റ്റ്യൻ തന്നതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് പാർട്ടിലേക്ക് എത്താൻ എളുപ്പമാണ്. ഏതാണ് angle B C D? Angle B C D, ഈ ഏങ്കിൾ എത്ര എന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. നമ്മൾ മുൻകണക്കുകളിൽ ചെയ്ത പോലെ തന്നെ ഈ ഏങ്കിൾ കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടെ ഒന്നും നമുക്ക് ഇവിടെ നയൻറ്റി ഡിഗ്രി മാത്രമേ ഉള്ളൂ. ഇതറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഒന്നുകിൽ നമ്മൾ ഇവിടെ ഇവിടെ ഈ ഏങ്കിൾ കണ്ടുപിടിക്കണം. ഈ ഏങ്കിൾ കണ്ടെത്താനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഈ ഏങ്കിൾ ഈ ഏങ്കിൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടേക്ക് എത്താൻ പറ്റും അല്ലേ? പിന്നെ ഇതേ ഏങ്കിളിന് ഈക്വലി ഇവിടെയും ഒരു ഏങ്കിൾ ഉണ്ട്. ഓക്കെ, അപ്പൊ ഏതെങ്കിലും ഒരു ഐഡിയ ഉപയോഗിക്കാം. അതായത് നമുക്ക് ഈ ഏങ്കിൾ ഒന്ന് കണ്ടെത്താൻ നോക്കാം. ഇവിടെ നയൻറ്റി ആണ്. ഈ ഏങ്കിൾ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടേക്ക് ആൻസർ ചെയ്തെത്താം. ഈ ഏങ്കിള് ഏത് ചാപമാണ് ഉണ്ടാക്കുന്നത്? ഈ കോൺ ഉണ്ടാക്കുന്നത് എ പി സി എന്ന ഈ ചാപമാണ്. ഓക്കെ, എ പി സി എന്ന ഈ ചാപമാണ് ഈ ഏങ്കിൾ ഉണ്ടാക്കുന്നത്. ഈ ചാപം തന്നെയല്ലേ ഈ ഡിയിലും ഈ ഏങ്കിൾ ഉണ്ടാക്കിയത്? തന്ന ഏങ്കിൾ ഫോർട്ടി ഡിഗ്രി തന്നത് ശരിയല്ലേ? എ പി സി എന്ന ചാപം എയിലും സിയിലുമാണ് അഗ്രബിന്ദുക്കൾ, എൻഡ് പോയിന്റ്സ്. ആ എൻഡ് പോയിന്റ്സ് ഡി എന്ന പോയിന്റിലേക്ക് യോജിപ്പിക്കുമ്പോൾ ഫോർട്ടി ഡിഗ്രി ആണെങ്കിൽ എയും സിയും ബിയിലേക്ക് യോജിപ്പിച്ചാലും എത്ര തന്നെയേ വരുള്ളൂ? ഫോർട്ടി ഡിഗ്രി തന്നെയാണ് വരിക.
ക്ലിയർ? അപ്പൊ അതായത് angle A P C equal to forty degree, കാരണം ഇതിന് ഇത് ഫോർട്ടി ഡിഗ്രി ആയതുകൊണ്ട്. ഇനി ഇത് നയൻറ്റിയും ഇത് ഫോർട്ടിയും ആണെങ്കിൽ ഇത് നയൻറ്റി പെർപെൻഡിക്കുലർ ആയതുകൊണ്ട് ninety plus forty one hundred and thirty, നൂറ്റി മുപ്പത് അല്ലേ? തൊണ്ണൂറും നാൽപ്പതും നൂറ്റി മുപ്പത്. ബാക്കി മൂന്ന് കോണും കൂട്ടിയാൽ നൂറ്റി എൺപതാണ്. അപ്പോൾ ബാക്കിയുള്ള അമ്പത് ഡിഗ്രി ആയിരിക്കും ഇവിടെ വരുന്നത്. ഒന്നുകൂടിയും പറയാം മക്കളെ, ശ്രദ്ധിക്കൂ. നമുക്ക് ഈ നാൽപ്പത് എവിടെയാണ് ഉപയോഗിക്കാൻ പറ്റുക എന്നാണ് ശ്രമിച്ചു നോക്കിയത്. ആർക്ക് എ പി സി ചാപം എ പി സി ഡിയിൽ നാൽപ്പത് ഡിഗ്രിയാണ് ഉണ്ടാക്കിയതെങ്കിൽ ചാപം എ പി സി തന്നെ അതിന്റെ മറുചാപത്തിലെ ബി എന്ന ബിന്ദുവിലും നാൽപ്പത് ഡിഗ്രി ഉണ്ടാക്കും. മറുചാപത്തിലെ ബിന്ദുക്കളിലെ കോണുകൾ തുല്യമായിരിക്കും അല്ലേ? ഇത് നാൽപ്പതും ഇത് തൊണ്ണൂറും ആണെങ്കിൽ മൂന്നാമത്തെ ത്രികോണത്തിലെ മൂന്നാമത്തെ കോൺ അമ്പത് ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണ് നമ്മളിവിടെ അമ്പതിലേക്ക് എത്തിയത് കേട്ടോ. ഇനി ഒരു കുട്ടി ഇങ്ങനെ ചിന്തിച്ചാലും ശരി, ഇവിടെ നയൻറ്റി ആണെങ്കിൽ ഇവിടെ നയൻറ്റി ആയിരിക്കും. തൊണ്ണൂറും നാൽപ്പതും നൂറ്റി മുപ്പതാണ്, ഇത് അമ്പതാണ്. ഇത് അമ്പതാണെങ്കിൽ ഈ ബി ബി ക്യു ഡി എന്ന ചാപം ഉണ്ടാക്കുന്ന കോൺ അമ്പതാണെങ്കിൽ ബി ക്യു ഡി ഉണ്ടാക്കുന്ന ഈ കോണും അമ്പത് ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഏതെങ്കിലും ഒരു രീതിയിൽ കൂടെ നമ്മളിവിടെ അമ്പതിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പൊ ഇവിടെ എന്താണ് angle B C D fifty degree എന്നാണ് നമുക്ക് കിട്ടിയത്. കിട്ടിയത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? സ്റ്റെപ്സ് നിങ്ങൾ സ്റ്റെപ്സ് കൃത്യമായിട്ട് ഒന്നോ രണ്ടോ സ്റ്റെപ്സ് എഴുതി നിങ്ങൾ ആൻസറിലേക്ക് എത്തുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി ഡിഗ്രി എന്നുള്ള ഐഡിയ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റി ഡിഗ്രി എങ്ങാനും മൈനസ് ചെയ്യേ പ്ലസ് ചെയ്യുകയോ ചെയ്യുമ്പോൾ കാൽക്കുലേഷനിൽ എന്തെങ്കിലും തെറ്റ് വന്നാൽ മാർക്ക് മുഴുവനായിട്ട് പോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഇവിടെ ഫോർട്ടി ഡിഗ്രി ചിത്രത്തിൽ അടയാളപ്പെടുത്തുക. One eighty minus ninety plus forty, that is one eighty minus one thirty equal to fifty degree. ആ സ്റ്റെപ്സ് ഒന്നോ രണ്ടോ സ്റ്റെപ്സ് എഴുതി നിങ്ങൾ ഫിഫ്റ്റിയിലേക്ക് എത്തുക കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. A P C B Q D എന്നീ ചാപങ്ങൾ ചേർത്ത് വെച്ചാൽ ചാപങ്ങൾ ചേർത്ത് വെച്ചാൽ എന്ത് കിട്ടും? അർദ്ധവൃത്തമാകും എന്ന് തെളിയിക്കുക. ആരെയൊക്കെയാണ് ചേർത്ത് വെക്കേണ്ടത്? എ പി സിയും ബി ക്യു ഡിയും. ആരാണ് A P C? A P C എന്ന ഈ ചാപം അല്ലേ? ഈ ചാപവും കണ്ടില്ലേ, ഈ പാർട്ട് വൃത്തത്തിന്റെ ഈ ഭാഗം, ഇതും ബി ക്യു ഡി എന്ന ഈ ചാപവും ചേർത്ത് വെച്ചാൽ ഒരു അർദ്ധവൃത്തമാകും എന്ന് തെളിയിക്കുക. എന്താണ് അർദ്ധവൃത്തം മക്കളെ? അർദ്ധവൃത്തം വ്യാസം ഒരു വൃത്തത്തെ പകുതിയാക്കുമെന്നും ഈ ഇതിനെയാണ് അർദ്ധവൃത്തം എന്ന് പറയുക അല്ലേ? അപ്പൊ നമ്മള് രണ്ട് ചാപവും ചേർത്ത് വെച്ചാൽ നമുക്ക് എന്ത് കിട്ടും എന്നാണ്? രണ്ട് ഈ ചാപത്തെ രണ്ട് കഷ്ണങ്ങളാക്കിയാൽ, രണ്ട് ചാപങ്ങളും ചേർത്ത് വെച്ചാൽ ഒരു പകുതി വൃത്തം കിട്ടും എന്നാണ് നമുക്ക് തെളിയിക്കേണ്ടത് അല്ലേ? സെമി സർക്കിൾ കിട്ടും എന്നാണ് തെളിയിക്കേണ്ടത്. ഇതിനുവേണ്ടി അർദ്ധവൃത്തം എന്ന് കിട്ടുമെന്ന് തെളിയിക്കാൻ എന്ത് ചെയ്താൽ മതി? ഏങ്കിളുമായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഇപ്പോഴും വൃത്തത്തിലെ ആശയങ്ങൾ നമ്മൾ ഇതുവരെ പഠിച്ചത് വെച്ച് ഏങ്കിൾ അല്ലേ, കോണളവുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ അർദ്ധവൃത്തം ദാ ഇതിന്റെ കേന്ദ്രത്തിൽ ഉണ്ടാകുന്ന കോൺ വൺ എയ്റ്റി ഡിഗ്രിയാണ് എന്ന് തെളിയിച്ചാൽ മതി അല്ലേ? ഈ ചാപത്തിന്റെ കേന്ദ്രകോണും ഈ ചാപത്തിന്റെ കേന്ദ്രകോണും, ഇപ്പൊ ഇത് എ പി സി ആണെങ്കിൽ ഇത് ബി ക്യു ഡിയും എടുത്തു കഴിഞ്ഞാൽ സിയിൽ തന്നെ ഡി വരച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇത് രണ്ടും ചേർത്ത് വെച്ചാൽ നമുക്കിത് അർദ്ധവൃത്തമാകും എന്നാണ് തെളിയിക്കേണ്ടത്. രണ്ട് വളപ്പൊട്ടുകൾ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പകുതി വളയായിരിക്കും എന്ന് തെളിയിക്കുന്നത് പോലെ. ക്ലിയർ? അപ്പൊ ഇവിടെ ഏങ്കിൾ വെച്ച് എങ്ങനെ ചെയ്യാം നോക്കുക. എ പി സി എന്ന ചാപം അതിന്റെ കേന്ദ്രത്തിൽ, ഇവിടെ കേന്ദ്രത്തിലാണ് ഉണ്ടാക്കുന്നത്. എ പി സിയുടെ കേന്ദ്രകോൺ കണ്ടുപിടിക്കാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ? ചാപം എ പി സി മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോൺ നാൽപ്പതാണ് എങ്കിൽ ചാപം എ പി സിയുടെ കേന്ദ്രകോൺ എത്രയായിരിക്കും? ചിത്രത്തിൽ വരയ്ക്കാൻ വേണമെങ്കിൽ നമുക്ക് എന്തിനു വരയ്ക്കണം? വരയ്ക്കേണ്ട ആവശ്യമില്ല. ഇതാണ് കേന്ദ്രകോൺ, ചാപം എ പി സിയുടെ കേന്ദ്രകോൺ. ഇത് വരച്ചില്ലെങ്കിലും നമുക്ക് എഴുതാൻ പറ്റും. ഇവിടെ നാൽപ്പതാണെങ്കിൽ ഇത് എൺപതായിരിക്കും. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്? അപ്പൊ ഇങ്ങനെ എഴുതിയാലും മതി. ചാപം എ പി സിയുടെ കേന്ദ്രകോൺ, ചാപം എ പി സിയുടെ കേന്ദ്രകോൺ സമം രണ്ട് ഇൻറ്റു നാൽപ്പത് അല്ലേ, എൺപത് ഡിഗ്രിയാണ്. കാരണം ചാപം എ പി സി മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോൺ നാൽപ്പത്, അതുകൊണ്ട് ഈ ചാപം എ പി സിയുടെ കേന്ദ്രകോൺ രണ്ട് ഇൻറ്റു നാൽപ്പത് എൺപത് ഡിഗ്രി. ഓക്കെ, ഇനി ഇതേപോലെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ചാപം ബി ക്യു ഡി ആണ് അടുത്ത ആള്. ചാപം ബി ക്യു ഡി, ആ ചാപം ബി ക്യു ഡിയെ കണ്ടെത്തുക. ദാ ചാപം ബി ക്യു ഡി ഇതാ ഈ കഷ്ണം അല്ലേ. ഇതിന്റെ കേന്ദ്രകോൺ എത്രയായിരിക്കും? ചാപം ബി ക്യു ഡിയുടെ കേന്ദ്രകോൺ, ചാപം ബി ക്യു ഡിയുടെ കേന്ദ്രകോൺ എത്രയായിരിക്കും മക്കളെ? ചിന്തിച്ചു നോക്കൂ. ചാപം ബി ക്യു ഡി മറുചാപത്തിലെ ബിന്ദുവിൽ അമ്പത് ഡിഗ്രി ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ ചാപം ബി ക്യു ഡിയുടെ കേന്ദ്രത്തിൽ എത്രയുണ്ടാക്കും? യോജിപ്പിക്കണമെന്നില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇപ്പം പറഞ്ഞു തരുമ്പോൾ ഇത് ആകെ കൺഫ്യൂഷൻ ആവും, ചിത്രം ആകെ കൺഫ്യൂഷൻ ആവും യോജിപ്പിച്ചു കഴിഞ്ഞാൽ. നിങ്ങൾ ചിന്തിച്ചാൽ മതി. ചാപം ബി ക്യു ഡി മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോൺ അമ്പതായതുകൊണ്ട് ചാപം ബി ക്യു ഡിയുടെ കേന്ദ്രകോൺ സമം രണ്ട് ഇൻറ്റു അമ്പത്. ചാപം ബി ക്യു ഡിയുടെ കേന്ദ്രകോൺ സമം രണ്ട് ഇൻറ്റു അമ്പത് സമം നൂറ് ഡിഗ്രി. കണ്ടല്ലോ. ഇനി രണ്ടും ചേർത്ത് വെച്ചാൽ, രണ്ടും ചേർത്ത് വെച്ചാൽ എന്ന് പറഞ്ഞാൽ ചാപം P B Q A P സിയുടെ കേന്ദ്രകോൺ പ്ലസ് ചാപം ബി ക്യു ഡിയുടെ കേന്ദ്രകോൺ, ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. ചാപം എ പി സിയുടെ കേന്ദ്രകോൺ പ്ലസ് ചാപം ബി ക്യു ഡിയുടെ കേന്ദ്രകോൺ സമം എൺപത് പ്ലസ് നൂറ് സമം നൂറ്റി എൺപത് ഡിഗ്രി. അതായത് കേന്ദ്രകോണുകളുടെ തുക നൂറ്റി എൺപത്. അതുകൊണ്ട് ഏതായിരിക്കും? ചാപം എ പി സിയും ചാപം ബി ക്യു ഡിയും ചേർന്നാൽ അർദ്ധവൃത്തമാകും എന്നാണ് അവസാന സെന്റൻസ് എഴുതേണ്ടത് കേട്ടോ. എന്താണ്? കേന്ദ്രകോണുകളുടെ തുക നൂറ്റി എൺപത് ആയതുകൊണ്ട് ചാപം ബി എ പി സിയും ചാപം ബി ക്യു ഡിയും ചാപം എ പി സിയും ചാപം ബി ക്യു ഡിയും ചേർന്നാൽ അർദ്ധവൃത്തമാകും എന്ന് ലാസ്റ്റ് നമ്മൾ എഴുതി വയ്ക്കുക. അതുകൊണ്ട് പ്രൂഫ്, ഹെൻസ് the proof.
Clear? Hence we proved. നമുക്ക് തെളിയിച്ചു കഴിഞ്ഞു അല്ലേ? അങ്ങനെ നമ്മൾ ആ അവസാന തെളിവ് അവസാനിച്ചു. ക്ലിയർ? അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ എപ്പോഴും അർദ്ധവൃത്തമാകും അല്ലെങ്കിൽ പകുതി വൃത്തമാകും എന്നൊക്കെ തെളിയിക്കാൻ പറഞ്ഞാൽ, സെമി സർക്കിളാകും എന്ന് തെളിയിക്കാൻ പറഞ്ഞാൽ, ആ സെമി സർക്കിളാകും എന്ന് പറഞ്ഞാൽ രണ്ട് ചാപങ്ങൾ ചേർന്നാണെങ്കിൽ ആ രണ്ട് ആർക്കുകളുടെയും സെൻട്രൽ ഏങ്കിളിന്റെ സമ്മ് വൺ എയ്റ്റി ഡിഗ്രിയാണ് എന്ന് തെളിയിച്ചാൽ മതി കേട്ടോ. സിമ്പിളാണ് മക്കളെ. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ആ ഇതൊക്കെ സിമ്പിളാണല്ലോ അല്ലേ, ഇതിന് മുന്നേ നമുക്ക് പരീക്ഷ ഹാളിൽ ഇത് തെറ്റിച്ചല്ലോ എന്നുള്ള വിഷമം പല കുട്ടികൾക്കും ഉണ്ടാവും. സാരമില്ല, ഇത് ആദ്യത്തെ ചെറിയ പരീക്ഷയാണ്. ഇനി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യൂ. മാത്സിന് ഒരു സ്കില്ലുണ്ടാവണമെങ്കിൽ എവിടെ എന്താശയം ഉപയോഗിക്കണമെന്ന് കൃത്യമായി ധാരണ ഉണ്ടാവണമെങ്കിൽ നമ്മളത് ചെയ്ത് നോക്കണം, പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെയല്ലേ നമ്മളെല്ലാ പ്രോബ്ലങ്ങൾക്കും സൊല്യൂഷൻ കണ്ടെത്തുക അല്ലേ? ജീവിതത്തിലാണെങ്കിലും ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരം കണ്ടെത്തണമെങ്കിൽ, സൊല്യൂഷൻ കണ്ടെത്തണമെങ്കിൽ നമ്മൾ അങ്ങനത്തെ പ്രശ്നങ്ങളെ മുൻപ് നേരിട്ടിരിക്കണം അല്ലേ? ആദ്യമായിട്ട് പ്രശ്നത്തിൽ ചെന്ന് പെടുന്ന ഒരു കുട്ടിക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ വലിയ ബുദ്ധിമുട്ടാവും, ശരിയല്ലേ? ആദ്യമായി നമ്മളൊരു പ്രോബ്ലത്തെ ഫേസ് ചെയ്യുമ്പോൾ ജീവിതത്തിലാണെങ്കിലും ഏതെങ്കിലും ഒരു പ്രോബ്ലത്തിൽ ചെന്ന് പെട്ടാൽ അവിടുന്ന് രക്ഷപ്പെട്ടു പോരാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മൾ അത്തരം പ്രോബ്ലങ്ങളിലൂടെ, ചെറിയ ചെറിയ പ്രോബ്ലങ്ങളിലൂടെ മുൻപ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവണം, മുൻപ് കടന്നു പോയിട്ടുണ്ടാവണം, ശരിയല്ലേ? അത് ചെയ്യാതെ പെട്ടെന്ന് പരീക്ഷ ഹാളിൽ ചെന്നിരുന്ന ഈ പ്രോബ്ലം ചെയ്യാൻ കിട്ടുന്നില്ല, അയ്യോ എന്തൊരു ടഫായിരുന്നു എന്നൊന്നും നമ്മൾ പറയാൻ പാടില്ല കേട്ടോ. അപ്പോൾ സ്വയം പ്രാക്ടീസ് ചെയ്യൂ. ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്, ഇപ്പോൾ തുടങ്ങിയാൽ മതി. നിങ്ങൾക്ക് S S L C പരീക്ഷയാകുമ്പോഴേക്കും വളരെ സ്കില്ലോടുകൂടി പ്രോബ്ലം ചെയ്യാനായിട്ട് സാധിക്കും. ക്വസ്റ്റ്യൻ പേപ്പറിലെ last question, twenty sixth question നോക്കൂ മക്കളെ. ഇവിടെ ഒരു കൺസ്ട്രക്ഷനാണ്, നിർമ്മിതി അല്ലേ തന്നിരിക്കുന്നത്. പരിവൃത്താരം നാല് സെന്റിമീറ്ററും രണ്ട് കോണുകൾ അമ്പത്തഞ്ച് ഡിഗ്രിയും അറുപത്തിരണ്ടര ഡിഗ്രിയും ആയ ത്രികോണം വരയ്ക്കുക എന്നതാണ്. ഞാനിവിടെ അളവെടുത്ത് വരയ്ക്കുന്നില്ല, നമ്മൾ വർക്ക്ഷീറ്റ് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് വരച്ചതാണ്, സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പോഴും ചെയ്തതാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഐഡിയ പറഞ്ഞു തരാനാണ് ശ്രമിക്കുന്നത്. എന്താണ് പരിവൃ അപ്പൊ നമ്മൾ ആദ്യം റഫ് ഫിഗർ വരച്ച് നോക്കണം. പരിവൃത്ത ആരം എന്ന് പറഞ്ഞാൽ, പരിവൃത്തം എന്ന് പറഞ്ഞാൽ പുറമേയാണ് വൃത്തം വരയുന്നത്. കാരണം നിങ്ങൾക്ക് ഇപ്പോഴും തോന്നും ഇത് തന്നെയല്ലേ വരുള്ളൂ എന്ന്. പക്ഷെ ഇനി മുന്നോട്ട് പഠിക്കുമ്പോൾ ചിലപ്പോൾ അകത്ത് വൃത്തം വരണതും ഒക്കെ നമ്മൾ വരയ്ക്ക പഠിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൺഫ്യൂഷൻ വരാതിരിക്കാൻ റഫ് ഫിഗർ വരച്ച് നോക്കുക. ഇവിടെ പരിവൃത്തം എന്ന് പറഞ്ഞാൽ ത്രികോണത്തിന്റെ പുറത്ത് വൃത്തം, അതായത് ത്രികോണം അകത്താണ് എന്നർത്ഥം അല്ലേ? ഇനി അതിന്റെ രണ്ട് കോണുകൾ അമ്പത്തിയഞ്ചും അറുപത്തിരണ്ടരയുമാണ്. ഒരെണ്ണം അമ്പത്തിയഞ്ചും ഒരെണ്ണം അറുപത്തിരണ്ടരയുമാണ്.
ക്ലിയർ? ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ചെയ്യേണ്ട ഐഡിയ നിങ്ങൾ ഇതിൻ്റെ കേന്ദ്രകോൺ കണ്ടെത്തുക എന്നുള്ളതാണ്. മൂന്ന് കേന്ദ്രകോണുകൾ കാണാം. ഈ കേന്ദ്രകോണുകൾ മൂന്നും കണ്ടെത്തുക, രണ്ടെണ്ണമെങ്കിലും കണ്ടെത്തുക അല്ലേ? എങ്ങനെ? അമ്പത്തഞ്ചാണെങ്കിൽ ഇവിടെ കേന്ദ്രത്തിൽ നൂറ്റിപ്പത്താവും, ഡബിൾ ആയിരിക്കും അല്ലേ? അറുപത്തിരണ്ടരയുടെ ഡബിൾ, അതായത് അറുപതിൻ്റെ ഡബിൾ നൂറ്റി ഇരുപത്, രണ്ടരയുടെ ഡബിൾ അഞ്ച്, അതായത് നൂറ്റി ഇരുപത്തി അഞ്ച്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ത്രികോണത്തിൽ അമ്പത്തി അഞ്ച് ഡിഗ്രി, അറുപത്തി രണ്ടര ഡിഗ്രി, മൂന്നാമത്തെ കോൺ വേണമെങ്കിൽ കണ്ടെത്താം, നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇവിടെ കേന്ദ്രത്തിൽ എന്തായിരിക്കും? കേന്ദ്രത്തിൽ ഇരട്ടിയായിരിക്കും അല്ലേ? രണ്ട് ഇൻറ്റു അമ്പത്തഞ്ച്, അതായത് നൂറ്റി പത്ത് ഡിഗ്രിയും ഇവിടെ അറുപത്തിരണ്ടരയുടെ ഇരട്ടി രണ്ട് ഇൻറ്റു അറുപത്തിരണ്ടര, അത് എത്രയായിരിക്കും? നൂറ്റി ഇരുപത്തി അഞ്ച്. ഇതാണ് അവിടെ നമ്മൾ റഫായിട്ട് എഴുതിയത്. ക്ലിയർ? ഇനി ഇതിന്റെ പരിവൃത്ത ആരം നാലുമാണ്. ആരം നാല്, നാല് സെന്റിമീറ്റർ. ക്ലിയർ? ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആരം നാല് സെന്റിമീറ്റർ ഉള്ള ഒരു നമ്മ വൃത്തം വരച്ചതിന് ശേഷം നിങ്ങൾ അളവെടുത്ത് വരയ്ക്കുക മക്കളെ. വൃത്തം വരച്ചതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു ആരം വരയ്ക്കുക. അത് ചെരിഞ്ഞ ആരമോ നേരെയുള്ള ആരമോ ഏത് വേണമെങ്കിൽ ആകാം. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് അളക്കാൻ പല കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം കേന്ദ്രത്തിൽ നൂറ്റിപ്പത്ത് ഡിഗ്രി ആക്കുക. ഇവിടെ നൂറ്റിപ്പത്ത് എന്ന് പറയുമ്പോൾ പല കുട്ടികൾക്കും തെറ്റുന്നത് പ്രൊട്രാക്ടർ വെച്ച് നോക്കിയാൽ ഇവിടെയും ഒരു നൂറ്റിപ്പത്ത് ഉണ്ടാവും, ഇവിടെയും നൂറ്റിപ്പത്ത് ഉണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തൊണ്ണൂറ് ഡിഗ്രിയേക്കാൾ കൂടുതലാണെങ്കിൽ ഈ പുറമേയുള്ള നൂറ്റിപ്പത്താണ് എടുക്കേണ്ടത്. അപ്പൊ തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ കുത്തനെ എന്നുള്ള ഐഡിയ ഉണ്ടാവും അല്ലേ? അപ്പൊ പുറമേ ആ കുത്തനെന്ന് പുറമേക്ക് പോകണം. നൂറ്റിപ്പത്ത് ഡിഗ്രി അളന്നെടുത്തു കഴിഞ്ഞാൽ രണ്ടാരങ്ങൾ കിട്ടി അല്ലേ? അപ്പൊ നമുക്ക് എത്ര പോയിന്റ് കിട്ടി? എ ബി. ഒരു ത്രികോണത്തിന് മൂന്ന് ശീർഷങ്ങളാണുള്ളത്. അതിലെ രണ്ട് ശീർഷങ്ങൾ എയും ബിയും കിട്ടി. ഇനി ഒരു സിയും കൂടിയും ഇതിലെവിടെയാണ് എന്ന് കണ്ടെത്തണം. അതിനു വേണ്ടിയിട്ടാണ് നൂറ്റി ഇരുപത്തിയഞ്ച് ഡിഗ്രി അളക്കാൻ പറയുന്നത്. ഒന്നുകിൽ ചെരിഞ്ഞ വരയിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് ഡിഗ്രി ഇങ്ങോട്ട് അളക്കാം, അല്ലെങ്കിൽ പ്രൊട്രാക്ടർ തിരിച്ചു വെച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നൂറ്റി ഇരുപത്തിയഞ്ച് അളന്നാലും മതി. ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾ നൂറ്റി ഇരുപത്തിയഞ്ച്, ഞാൻ ഇങ്ങനെയാണ് അളന്നതെങ്കിൽ ഇത് നൂറ്റി ഇരുപത്തിയഞ്ച് എടുക്കാം, ഇവിടെയാണെങ്കിൽ ഇവിടെ നൂറ്റി ഇരുപത്തിയഞ്ച് കേട്ടോ. അപ്പൊ മൂന്നാമത്തെ വൃത്തത്തിലെ പോയിന്റും കിട്ടിക്കഴിഞ്ഞു, സി. നിങ്ങൾക്കറിയാം A B A B C ചേർത്ത് വരയ്ക്കുക ത്രികോണം കിട്ടാൻ. നിങ്ങൾ സ്കെയിൽ ഉപയോഗിച്ച് ചേർത്ത് വരയ്ക്കുക. എയിൽ നിന്ന് ബിയിലേക്ക്, ബിയിൽ നിന്ന് സിയിലേക്ക്, സിയിൽ നിന്ന് എയിലേക്ക്. കണ്ടോ? അപ്പൊ ഇതേപോലെ ഒരു ചിത്രം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ എവിടെയാണ് നമുക്ക് അമ്പത്തഞ്ച് ഡിഗ്രി എഴുതേണ്ടത് എന്ന് ചോദിച്ചാൽ അമ്പത്തഞ്ച് ഡിഗ്രി എഴുതേണ്ടത് നൂറ്റിപ്പത്ത് ഇവിടെയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം. ക്ലിയർ? ഇവിടെയാണ് അമ്പത്തഞ്ച് ഡിഗ്രി എഴുതേണ്ടത്.
നൂറ്റി ഇരുപത്തിയഞ്ച് എവിടെയാണോ നമ്മൾ അളന്നത്, ഏത് ഭാഗത്താണോ അളന്നത് അതിൻ്റെ നേരെ എതിരെ, അതായത് ഇവിടെയാണ് അറുപത്തി രണ്ടര ഡിഗ്രി എഴുതേണ്ടത്. കാരണം നൂറ്റി ഇരുപത്തിയഞ്ച് കിട്ടാൻ കാരണം അറുപത്തിരണ്ടരയാണ്. ക്ലിയർ? അപ്പൊ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ആൻസർ ആയി കഴിഞ്ഞു. ഈ മൂന്നാമത്തെ കോൺ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. അമ്പത്തഞ്ചും അറുപത്തിരണ്ടരയും കഴിഞ്ഞ് നൂറ്റി എൺപതിൽ ബാക്കിയുള്ളത് മൂന്നാമത്തെ കോൺ നമ്മളോട് ചോദിച്ചിട്ടില്ല അല്ലേ? അതുപോലെ ഈ കേന്ദ്ര കോണും നമ്മളോട് ചോദിച്ചിട്ടില്ല. നമ്മൾ ചോദിച്ചതിൽ കൃത്യമായിട്ട് ആൻസർ ചെയ്യണം. ചിലപ്പോൾ ത്രികോണത്തിന്റെ ഏറ്റവും വലിയ വശത്തിന്റെ നീളം, ഏറ്റവും ചെറിയ വശത്തിന്റെ നീളം എന്താണ് ക്വസ്റ്റ്യനിൽ തന്നത് അത് കൃത്യമായിട്ട് എഴുതുക കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് പരിവൃത്തം വരയ്ക്കുക. പരിവൃത്താരം തന്ന് സിമ്പിളായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് സർക്കം റേഡിയസ് തന്ന് ട്രയാങ്കിൾ കൺസ്ട്രക്ട് ചെയ്യാൻ പറയുന്നത്. രണ്ട് ഏങ്കിളുകൾ തന്നിട്ടുണ്ടാവും, ട്രയാങ്കിൾ നിർമ്മിക്കാനാണ് ചോദിക്കുക അല്ലേ? പരിവൃത്ത ആരം തന്ന് ത്രികോണം വരയ്ക്കാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ സെൻട്രലിലുള്ള ഏങ്കിൾ ഇതിൻ്റെ ഡബിൾ ആണ് എന്നുള്ള ഒരാശയമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. വൃത്തങ്ങളിലെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ആൻസർ ചെയ്ത് കഴിഞ്ഞതാണ്. ഏറ്റവും കൂടുതൽ മാർക്ക് വൃത്തങ്ങളിൽ നിന്നായതുകൊണ്ട് നിങ്ങൾ കോണുകൾ കാണാനുള്ളതും തെളിയിക്കാനുള്ള കണക്കുകളും കൃത്യമായി ചെയ്തു പഠിക്കൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണും വരെ ബൈ.